ഇനി എടുത്താൽ. ഹലോ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ചായ ഉണ്ടാക്കുക കേട്ടോ. ചായ ഉണ്ടാക്കിയിട്ട് ആ ചായ ഉണ്ടാക്കിക്കണം, അപ്പം ചുടുകയാണ്. ഇന്നലെ ചപ്പാത്തി ആയിരുന്നു, ഇന്ന് അപ്പമാണ്. ഇടയ്ക്കൊക്കെ അപ്പം ചുടണ്ടല്ലേ? ചില വീട്ടിൽ നിത്യ അപ്പേക്കാരം. അങ്ങനെ തന്നെ ഉണ്ട് ഞങ്ങളും ആദ്യമൊക്കെ. ഇപ്പം പിന്നെ എല്ലാം ഉണ്ടാക്കും, ദിവസം കടി മാറി മാറി ഉണ്ടാക്കും. കൊച്ചും തന്നെ ദിവസം അപ്പം ഉണ്ടാക്കുമ്പോൾ ഒരു മടുപ്പാണ്. ബീഫും കേങ്ങൊക്കെ ഇട്ടൊരു കറി ഉണ്ടാക്കിയിരിക്കണം. മലപ്പുറക്കാരെ അപ്പം. അല്ലാത്ത നാട്ടിൽ കൂടിയൊന്നും ഈ അപ്പം അപ്പം പറയുന്ന ഇങ്ങനെ ഉണ്ടാക്കൂല കറി. ആ ആയിട്ടില്ലേ? കേങ്ങും ബീഫൊക്കെ ഇട്ടൊരു കറിയും വെച്ചിക്കണം. ഓർക്കാപ്പുളി പറഞ്ഞ സാധനം കണ്ടിട്ടില്ലേ മക്കളെ നിങ്ങൾ? ഓർക്കാപ്പുളി അല്ലാതെ ഒരു ഇത് പറയില്ലേ, ഇരുമ്പം പുളി. ആ സാധനം കൊണ്ട് ഇന്ന് അച്ചാറിട്ടാട്ടത് കണ്ടോ, അടിപൊളി അച്ചാറാണ്. ബീഫ് അച്ചാറിൻ്റെ ഒരു തിരക്കാണല്ലോ ഇപ്പോൾ എപ്പോഴും ഫോണിൽ കൂടിയൊക്കെ ഉണ്ടാവും. ഞാൻ ബീഫ് അച്ചാറൊന്നും ഉണ്ടാക്കണം പക്ഷെ വലിയ താല്പര്യമില്ല കേട്ടോ മീനച്ചാറിനും ബീഫ് അച്ചാറിനൊക്കെ. എന്നാലും നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരുന്നുണ്ട്, കാണാത്തവർക്ക് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കേട്ടോ. നല്ല ടേസ്റ്റ് അത്. ഓർക്കാപ്പുളി തന്നെ ഭയങ്കര പുളിയാണ്, പിന്നെ സുർക്കിയിലല്ലേ ഇടാൻ പറ്റുള്ളൂ. എന്നാലും തൊള്ള കൈ തൊള്ളക്ക് രുചിയില്ലാത്ത സമയം. ഇനി അപ്പൊക്കെ ഒന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. ഈ നടുവിലെന്താ അങ്ങനെ അയക്കണം, സൈഡൊക്കെ അയക്കണം, നടുവായിട്ടില്ല. ഞങ്ങൾ ആദ്യത്തെ ഗ്യാസ് അടുപ്പ് നല്ല വലിപ്പം ഉണ്ടായിരുന്നു. ഇതിമേ ഈ അടുപ്പ് ചെറുതായിട്ടേ ചൂട് എല്ലായിടത്തേക്കൊന്നും എത്തൂല. എല്ലാവരും സപ്പോർട്ടും വേണം കേട്ടോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യോണ്ടി. സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാതെ കാണുന്നോലൊക്കെ അതൊന്ന് ചെയ്യോണ്ട് കേട്ടോ, മറക്കാതെ.
ഹലോ, എന്താ വർത്താനം മക്കളെ? ഇന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുക കേട്ടോ. കുറച്ച് ചിക്കൻ പൊരിച്ചതിനുണ്ട്. മസാലയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ കുഞ്ഞോളെ കിട്ടിയത് വീഡിയോ എടുക്കാനേ. മഞ്ഞപ്പൊടിയും മുളകും പൊടി ഇഞ്ചിയും വെളുത്തുള്ളി സുർക്കിയൊക്കെ പാർന്നിക്കണം. ഇതൊക്കെ മിക്സ് ചെയ്ത് വെക്കട്ടെ. വിനാഗിരി ഏതേലും ഒന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ സുർക്ക പാർന്നിക്കണം. പെട്ടെന്ന് ദം ബിരിയാണി ഉണ്ടാക്കണം. തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചിക്കണ്, ഉള്ളി വെട്ടി വെച്ചിക്കണ്, ഒക്കെ റെഡിയാക്കിക്കണം. ഇനി ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഇന്ന് ദോശയാണ് കേട്ടോ. ദോശയ്ക്ക് ബീഫും കേങ്ങും ഒക്കെ ഇട്ടുങ്ങാണ്ട് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് കറി ഉണ്ടാക്കിക്കണം. ചായയൊക്കെ റെഡി ആയിക്കണം. ഇനി ദം ബിരിയാണിയൊക്കെ അല്ല ചിക്കനൊക്കെ കേക്ക് റെഡിയാക്കി വെച്ചിക്കണം. ദോശ കാണിച്ചോ? ദോശയൊക്കെ ചുട്ട് വെച്ചിരിക്കണം കേട്ടോ. ഇന്ന് ദോശയും ബീഫ് കറിയാണ്. ദം ദം ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഉള്ളിയും തക്കാളിയൊന്നും വാട്ടാതെ മസാലയൊക്കെ കിട്ടുന്നുണ്ട്. കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കട്ടെ. തക്ക നാല് തക്കാളി കേട്ടോ. മൂന്ന് ഉള്ളിയുണ്ട്, നാല് തക്കാളി ഉണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതച്ചതാണ്. നേരത്തെ തന്നെ ചോറുണ്ടാക്കുക കേട്ടോ. ഞങ്ങൾക്ക് ഇന്ന് ഹോസ്പിറ്റലിലും പോകണം. ഇതെന്താ കറുപ്പ്? ഇനി ഒരു ഒന്നര നാരങ്ങൻ്റെ നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ മല്ലിച്ചപ്പ് പിന്നിടാം. ഇങ്ങനെ മണക്കും. കുറച്ച് ഒരു സ്പൂൺ തൈര് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നാരങ്ങ നീരിട്ടിക്കണം. അപ്പോൾ തൈര് കുറച്ച് ഇടണുള്ളൂ. പുതിയ ഇപ്പോൾ കൊടുന്ന തൈര് ഇവിടെ ഇല്ലേനു, കുറച്ചുള്ളൂ ഉണ്ടായിരുന്നത്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടോ. സ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ബിരിയാണി മസാലയാണ് ഇവിടെ പൊടിച്ച് വെച്ച മസാല കേട്ടോ. ഇത് ഒക്കെ ഒന്ന് മിക്സ് ചെയ്തിങ്ങാണ്ടേ ഒരു വിസിലടുപ്പിച്ചട്ടെ. പിന്നെ ഒരു പാത്രത്തേക്ക് മാറ്റിങ്ങാണ്ട് അതിൻ്റെ മുകളിൽ ചോറ് തിളപ്പിച്ച് ഊറ്റിയിടുക. ദമ്മുള്ളൊക്കെ തുടങ്ങിട്ടോ. കുഞ്ഞോള് ചായ കുടിച്ചിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഓള് വന്നപ്പോൾ ഇത് നമ്മളിങ്ങനെ കാത്ത് വീഡിയോ എടുക്കാൻ വേണ്ടി കാത്തുന്നാലെന്താ അറിയോ, വേവ് കയറും. ഐ നീ അതിൻ്റെ അടിയിൽ കൂടി പൊറുക്കി തിന്നാ. ബിരിയാണി മസാല ഇട്ട്, അതല്ല ബിരിയാണി മസാല. ഇനി കുറച്ച് ബിരിയാണി മസാല ഇട്ട് കൊടുക്കട്ടെ. പെരുന്നാക്ക് കാണിച്ചിരുന്നല്ലോ, പിന്നെ നമ്മളിനി വീഡിയോ എടുക്കുമ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തണ്ടേ, അതുകൊണ്ട് കാണിച്ചു കേട്ടോ.
ആയിക്കോട്ടെ കേട്ടോ.
ഇതുകൊണ്ട് ഇഷ്ടമാണ്. ഇത് ഉള്ളി വാട്ടിക്കോരിൻ്റെ എണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കട്ടെ.
അല്ല, അത്രയും എണ്ണ ഒഴിക്കണ്ടമ്മ.
ഇത്രയൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പം നമ്മളെ പരിപാടി കഴിഞ്ഞു. ഇനി അടച്ചക്കട്ടെ. ഇതതിൻ്റെ കറി ലേസം മുക്കിയതാണ്. മേലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ചോറൊന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ചില്ലി പൊരിച്ചാട്ടോ, Masala beef chilli masala ചേച്ചി ഇതൊക്കെ മസാല വെച്ച് ആയിട്ടില്ലേ, കറുപ്പുണ്ടല്ലേ.
എന്ത് chilli?
അതിൻ്റെ കണ്ണടക്കത്തെ ഒരു മൂടല് വന്നു പെട്ടെന്ന്. ഇറച്ചി പൊരി ചായ കുടിച്ചായിരുന്നു കേട്ടോ. ഞങ്ങൾ പെരിന്തൽമണ്ണ പോയതായിരുന്നു. ഇ എം എസ് പോയി ഡോക്ടറൊക്കെ കണ്ട് മരുന്ന് വാങ്ങി വന്നിപ്പം കയറിയിട്ടുള്ളൂ. അപ്പോൾ കുഞ്ഞോള് എണ്ണക്കടി കൊണ്ടുകൊണ്ട് പറഞ്ഞിരുന്നു. അപ്പോൾ സമൂസയും പഴംപൊരിയൊക്കെ വാങ്ങിക്കുന്നു. ഞങ്ങൾ ചായ കുടിച്ചിട്ടോ. ഇന്നത്തെ വീഡിയോ നിർത്തുക കേട്ടോ. വീഡിയോ എല്ലാവരും കാണുണ്ടി, ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുണ്ടി.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അസ്സലാമു അലൈക്കും.